സർ, കരൂരിൽ നടൻ വിജയുടെ റാലിയിൽ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായി. അപ്പോൾ കോൺഗ്രസ് അതിനെ വിജയെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ബാക്കി DMK ഭരണത്തിരിക്കുന്ന പാർട്ടിയുടെ പല നേതാക്കളും വിമർശനമൊക്കെ ഉണ്ടായി. വിജയെ അല്ലെങ്കിൽ ആ പാർട്ടിയെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ BJP ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അവരുടെ ഒരു നേതാക്കളും അതിനെക്കുറിച്ച് ഒരു അപലപനവും നടത്തിയിട്ടില്ല. പ്രധാനമന്ത്രി ദുഃഖമൊക്കെ രേഖപ്പെടുത്തി. അപ്പോൾ ഇവിടെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ്, BJPക്ക് ഒന്നാമത് റോള് കിട്ടാൻ നിൽക്കുവാണ് തമിഴ്നാട്. ഇപ്പോൾ ഉപരാഷ്ട്രപതിയൊക്കെ ഒരു തമിഴ്നാട്ടുകാരനെയൊക്കെ ഇപ്പോൾ ഉപരാഷ്ട്രപതിയായിട്ടൊക്കെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ മനസ്സിലാക്കാനുള്ളത് എന്താണ്? BJP ഒരു അവസരം തേടുകയാണോ ഈ ഒരു വിഷയത്തിലൂടെ?
ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു ഉപദേശമുണ്ട്, മനുഷ്യ ദുരന്തങ്ങളെ രണ്ട് തരത്തിൽ സമീപിക്കാം. ഒന്ന്, ആ ദുരന്തങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനുള്ള ഇടപെടൽ. രണ്ട്, ആ ദുരന്തങ്ങളെ തങ്ങളുടെ സാർത്ഥതയ്ക്ക് അനുകൂലമാക്കി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒറ്റ സാർത്ഥതയുള്ളൂ, അധികാരത്തിൽ വരിക എന്നുള്ള ഒറ്റ സാർത്ഥതയുള്ളൂ. എങ്ങനെയെങ്കിലും വോട്ട് കിട്ടണം, അധികാരത്തിൽ വരണം. BJP ഇപ്പോൾ അവളുടെ തമിഴ്നാട്ടിൽ DMKയുടെ മുമ്പിൽ BJP അടിയറ പറഞ്ഞിരിക്കുകയാണ്. AIADMKയുടെ ഒരു കഷ്ണമായിട്ട് കൂട്ടുകൂടിയിട്ട് പോലും മുന്നോട്ട് കയറി വരാൻ BJPക്ക് പറ്റിയിട്ടില്ല. കേരളത്തിലെ ഏറെ സമാനമായ അവസ്ഥയാണ്. അതിന് വൈകാരികമായ കാരണങ്ങളുണ്ട്. ഇപ്പോൾ വിജയുടെ വളർച്ച BJP സമർത്ഥമായിട്ട് നോക്കിക്കാണുകയായിരുന്നു. നാളെ ഇത് തങ്ങൾക്ക് അനുകൂലമായിട്ട് ഉപയോഗിക്കാൻ. അപ്പോൾ വിജയ് ഒരു ട്രാപ്പിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കോൺഗ്രസും CPM ഒക്കെ സ്വീകരിക്കുന്ന സമീപനം ഇത് തമിഴ്നാട് ഗവൺമെന്റിനെയല്ല കുറ്റപ്പെടുത്തുന്നത്, BJPയാണ് കുറ്റപ്പെടുത്തുന്നത്. DMK എന്ന് പറഞ്ഞാൽ ഈ മുന്നണിയുടെ സഖ്യകക്ഷിയാണ്, കോൺഗ്രസ് മുന്നണിയുടെ സഖ്യകക്ഷിയാണ് DMK. അതുകൊണ്ട് ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്നില്ല. എന്നാൽ ഇതേ അവസരത്തിൽ CPM BJPയും ഒക്കെ കർണാടകത്തിൽ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തി. കോൺഗ്രസ് ഗവൺമെന്റ് അവിടെ ഭരിക്കുന്നത്. ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഒരു പ്രശ്നങ്ങളുണ്ടായപ്പോൾ കുറ്റപ്പെടുത്തി.
മുഖ്യമന്ത്രിയൊക്കെ ഭയങ്കരമായി വിമർശിച്ചു.
ഇവിടെ ഉമാ തോമസ് സ്റ്റേജിൽ നിന്ന് താഴെ പോയില്ലേ? ഒരൊറ്റയാളെ പോലും വിചാരിക്കും. അത് ആ സ്റ്റേജിൽ കുറേ പേരുണ്ടായിരുന്നു, ആ ഭാഗത്തുണ്ടായിരുന്നു, അവരെല്ലാവരും കൂടെ പോയത്. ഉമാ തോമസ് MLA താഴെ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ എന്താ ഉണ്ടായത്? ആരെങ്കിലും കുറ്റപ്പെടുത്തിയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
GCDA വളരെ ക്ലീൻ അല്ലേ? അങ്ങനെ ആ ഒരു പരിഗണന കൊടുക്കാൻ അത് വലിയ അല്ല, ഇവിടെ വലിയ ദുരന്തമായേനെ.
അതൊരു വലിയ ദുരന്തമായിരുന്നത്. അത് തലനാരിഴയ്ക്ക് അവർ രക്ഷപ്പെട്ടത്.
അവർ രക്ഷ ഒരാളല്ല, കുറേ പേര് വലിയ ദുരന്തായേനെ.
കുറേ പേരുണ്ടായിരുന്നെങ്കിൽ വലിയ പ്രശ്നമായി പോയി. അത് ഭയങ്കര വൻ കെടുകാര്യസ്ഥത,
അപ്പോഴും ഇവര് അല്ല, അതും നമ്മുടെ നെഗ്ലിജൻസ് കൊണ്ട് മാത്രം ഉണ്ടായതാണല്ലോ ഇവിടെ. അതിനാരെങ്കിലും GCDA കുറ്റപ്പെടുത്തിയോ? GCDA chairman രാജിവെക്കണം എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ, ഒരക്ഷരം ആരും മിണ്ടിയില്ല.
ഒരക്ഷരം വേണ്ടി.
ഇവിടെ സ്റ്റാലിൻ രാജിവെക്കണം എന്ന് പറയാൻ, അല്ലെ വിജയുടെ പാർട്ടിക്കെതിരായി പറയാൻ ഇവിടെ ആൾക്കാർ കാണും. കാരണം തങ്ങളുടെ നിലനിൽപ്പിനെ വിജയ് ചോദ്യം ചെയ്യുന്നു എന്നുള്ള ധാരണ അവിടെ പ്രധാനപ്പെട്ട ഭരണകക്ഷി
കാര്യം ഇത്രയും ആൾക്കൂട്ടം വരുമ്പോഴേ ആകപ്പാട് ഇതിളവിരിക്കുന്ന നേതാക്കളാ. കാര്യം ഇത്രയും ആള് വരുമ്പോ DMKക്ക് ആകെ സ്റ്റണ്ടായി നിൽക്കുമായിരുന്നു.
അല്ല എന്നാ ചെയ്യേണ്ടെന്ന് അറിയാം. അപ്പൊ വീണ് കിട്ടിയ ഒരു പോലെ കാണും. പിന്നെ അതിനകത്ത് വേറെ ഒത്തിരി ദുരൂഹമായ കാര്യങ്ങൾ വരുന്നുണ്ട്.
ഇത്രയും ജനപ്രിയത ഈ
ആംബുലൻസുകളെല്ലാം ഓടി അങ്ങോട്ട് വന്നു, ചില വാഹനങ്ങൾ അങ്ങോട്ട് കയറി ഇടയിലേക്ക് കയറി എന്നൊക്കെ. ഇതിനു മുമ്പ് ഇയാളുടെ റാലി അവിടെ ഇത് കറണ്ട് ഓഫ് ചെയ്തു, അറിയാമോ?
കറണ്ട് പോയി.
അതിന് ന്യായീകരണം പറഞ്ഞ തന്നെ കറണ്ട് ഓഫ് ചെയ്തിട്ട്
മരത്തിലൊക്കെ ആൾ വലിഞ്ഞു കയറി ഒരു മരം ഒടിഞ്ഞു വീണു.
അല്ല, അപ്പം അങ്ങനത്തെ പ്രശ്നം ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കല്ലേ പോലീസ്. എന്തിനെ കറണ്ട് ലൈറ്റ് ഓഫ് ചെയ്തു അവർ അപ്പോഴേ നിന്നു. അപ്പം അതിൻ്റെ പിന്നിലേക്ക് ഇനി അന്വേഷിക്കുമ്പോൾ ഒന്നുകിൽ വിജയിന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ വിജയ്ക്കെതിരായി ഒരു ഗൂഢാലോചനയുണ്ടോ? ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആരുടെ ഇവിടത്തെ പോലെ ശിവരാജൻ കമ്മീഷനെ പോലെ അവിടെ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ വരും, അല്ലെ ഹേമ കമ്മിറ്റി പോലെ റിപ്പോർട്ട് എടുക്കുന്ന ഒരു ജഡ്ജി വരും. ഇതിൻ്റെ എല്ലാ അവസാനം എന്നായിരിക്കും? ഭരിക്കുന്ന കക്ഷിക്ക് അനുകൂലമായി റിപ്പോർട്ട് എഴുതി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമേ കാണുള്ളൂ. തമിഴ്നാട് ഗവൺമെൻറ്റിന് ഒന്നും ചെയ്യാൻ പറ്റുമായി.
ഓ സാറേ, BJP ഇപ്പം മിണ്ടാതിരിക്കുന്നത് BJP ഇതിനകത്ത് രാഷ്ട്രീയ കണ്ണ് കാണുന്നുണ്ടോ?
BJPക്ക് നാളെ വിജയ്ക്കെതിരായിട്ടാണ് ജനങ്ങൾ തമിഴ്നാട് രാഷ്ട്രീയം മാറുന്നതെങ്കിൽ അവിടെ വിജയമായിട്ട് ഇതിൻ്റെ അടുത്ത ബന്ധത്തെക്കുറിച്ച് BJPക്ക് ആലോചിക്കേണ്ടല്ലോ.
ആലോചിക്കണ്ട.
അത് ഇപ്പൊ കയറി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നമായി കഴിഞ്ഞാൽ, വിജയ്ക്കൊരു പ്രശ്നമായി കഴിഞ്ഞാൽ അത് താങ്ങാൻ പോകണം, അത് താങ്ങാൻ പോകണം.
അപ്പൊ ന്യൂട്രൽ നിൽക്കുക.
ഇവിടെ വെള്ളാപ്പള്ളി ചുവന്നാളിരിക്കും,
അതെ,
നിർണായക സന്ദർഭം വരുമ്പോൾ വെള്ളാപ്പള്ളി മാറി തന്നെ ചെയ്യും. അതുകൊണ്ട് വിജയെ തൽക്കാലം ഈ രീതിയിൽ നിർത്തുക. വിജയ്ക്ക് എന്താണേലും
എന്നിട്ട് വിജയ്ക്ക് അനുകൂലമായ കാര്യങ്ങൾ വരികയാണെങ്കിൽ BJPയുടെ സപ്പോർട്ട് കൊടുക്കുക.
അല്ല അത് വേണം. വിജയ്ക്ക് നിലനിൽക്കണമെങ്കിൽ BJPയുടെ സപ്പോർട്ട് വേണ്ടി വരും. ഇതിന്റെ പേരിൽ എത്ര കേസുണ്ടാവും അറിയത്തില്ലല്ലോ.
140 മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ ഒക്കില്ലല്ലോ.
അല്ല, ഇതിന്റെ പേരിൽ എത്ര കേസുണ്ടാവും അറിയത്തില്ലല്ലോ.
ഇനി അങ്ങോട്ട് കേസുകളുണ്ടാവും.
കാരണം ഈ മരിച്ചുപോയ ആൾക്കാർ 39 പേരുണ്ട്. അവരുടെ സ്വന്തക്കാർക്കും ബന്ധക്കാർക്കൊക്കെ ഇൻഡിവിജ്വലായിട്ട് കേസ് കൊടുക്കാം. ഇതിന്റെ ചിലപ്പോൾ ഇതിന്റെ പോയവരായിരിക്കില്ല, പോകാൻ പറ്റാതെ തടസ്സപ്പെട്ട് നിന്നവരായിരിക്കും. ആ ഭാഗത്തൂടെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയവർ തന്നെ അപകടം പറ്റിയെങ്കിലോ? വിജയുടെ റാലിക്ക് പോയവനല്ല അവൻ, അവന് പോകാൻ പറ്റിയില്ലെങ്കിൽ അവൻ്റെ വീട്ടുകാർ മരിച്ചാലോ അവർ കോടതി പോയാൽ എങ്ങനെ ഇരിക്കും? ഇതിന്റെ പോയിട്ട് നമ്മൾ ചെന്ന് മേടിച്ചാന്ന് പറയാം. പോകാതെ വഴി കൂടെ നടന്നു പോയതിന്റെ പടത്തിൽ കരുതി വരുന്നെങ്കിലോ ഈ തിരക്കൊക്കെ
10 ലക്ഷം രൂപ വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു സർക്കാർ.
അത് നമ്മുടെ പിണറായി വിജയനാണെങ്കിൽ 1 കോടി വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു, വയനാട്ടിൽ കൊടുക്കുമെന്ന് പറഞ്ഞാൽ
അല്ല, ഇവിടുന്ന് ഫണ്ട് കൊടുക്കാന്നൊക്കെ പറയുന്നു. അടിയന്തര സഹായമൊക്കെ ആര് ഇദ്ദേഹത്തിന് വളരെ വേണ്ടപ്പെട്ട ആളാണല്ലോ.
വിജയ് അല്ല വിജയ് ആയി
സംസ്ഥാന തമിഴ്നാട് സർക്കാരിന് ഇവിടുന്ന് കേരള സർക്കാർ വേണ്ട സഹായമൊക്കെ ചെയ്യാന്ന് പറഞ്ഞു.
ഇവിടെ എന്നടുത്തില്ല.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നു, വാർത്തകളൊക്കെ വരുന്നതാ.
ആ അത് അല്ല, അതിന് വാഗ്ദാനത്തിന് നമുക്ക് പിണറായി വിജയന് ഒരു കുഴപ്പമില്ല. 2 വർഷം കൊണ്ട് ഇപ്പോഴാണ് കെട്ടിടമൊക്കെ നായി വരുന്നത്. ഏതാ ചൂരൽമല ദുരന്തത്തിൻ്റെ ഇത്ര തൊട്ടടുത്ത് ഉണ്ടായതല്ലേ, എന്നാ ചെയ്യാൻ പറ്റി? അതുപോലെ പണിത പല കെട്ടിടങ്ങളും ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പല മുഴുവൻ ചോരുക വല്ലതും ആർക്കും അത്തരം കെട്ടിടം കൊണ്ട് കൊടുക്കാനാണോ? അതിൻ്റെ പേര് ഇവിടെ പിരിവ് നടത്താൻ പറ്റുമെന്ന് നോക്കൂ. തമിഴ്നാടിനെ സഹായിക്കാൻ പിരിവ്, അതിന് നല്ല കാര്യമല്ലേ? അത്തരം രാഷ്ട്രീയം മാറിയിട്ട് ഇവിടെ BJPക്കാരൻ കളിക്കുന്ന കളി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത കളികളാണ്. അവിടെ ഇത് വിജയിനെ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നൊരവസരം BJPക്ക് പരുവത്തിൽ കൈക്ക് ഇണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ വിജയിയെ അവരവരുടെ മുന്നണിപ്പെടുത്തും. ബാക്കി എല്ലാ അനുകൂലത്തെ DMK വിഭാഗങ്ങളെല്ലാം അവർ തള്ളും. പിന്നെ മറിച്ച് വിജയ് ശക്തമാണെന്ന് കണ്ടാൽ ചിലപ്പോൾ എല്ലാ DMK, ADMK ഉൾപ്പെടെയുള്ള ഈ DMK ഉൾപ്പെടെ എല്ലാവരും കൂടി യോജിക്കാനുള്ള ചാൻസ് അവിടെയുണ്ട്. ഇതൊരു കാരണമോ, ഈ ദുരന്തം ഒരു കാരണമായിട്ടെടുത്തിട്ട് എല്ലാ DMKയും കൂടെ ചേർന്ന് സ്റ്റാലിൻ്റെ അല്ലെങ്കിൽ സ്റ്റാലിൻ്റെ ലീഡർഷിപ്പിൽ എല്ലാ DMKയും കൂടെ ഒറ്റക്കെട്ടാനുള്ള ചാൻസ് ഉണ്ടെന്നും പറയുന്നു.
അതൊരിക്കലും ഉണ്ടാവില്ല സാർ.
കാരണം BJPയുടെ വളർച്ച അവിടെ ഇഷ്ടപ്പെടുന്നില്ല.
അവിടെ ദ്രാവിഡ സംസ്കാരമാണ്, രാമനില്ല, യുക്തിവാദമുണ്ട് അവിടെ. രാമസ്വാമി നായക്കരുടെ യുക്തിവാദ പ്രസ്ഥാനം ഏറ്റവും ശക്തമായിരുന്ന സ്ഥലമാണ്. ഹിന്ദി വിരുദ്ധ പക്ഷവും ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയ സ്ഥലമായിരുന്നു തമിഴ്നാട്.
അവർക്ക് ദേശമാണ് അവരുടെ, അവർക്ക് വലുത് അവരുടെ ദേശമാണ്.
അപ്പോൾ ഈ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭം അങ്ങനത്തെ ഒരു കൾച്ചറിൽ വളർന്നവർക്ക് BJPയെ ദഹിക്കുകയില്ല. അപ്പോൾ ആ BJPക്ക് അറിയാതെ വൈകാരികമായി തങ്ങളിൽ നിന്നാകുന്നതാണ്. അവർ രാവണനെ പൂജിക്കുന്നവരുണ്ട്. രാമനെ കൊണ്ടൊക്കെ ചെന്നാൽ തമിഴ്നാട്ടിൽ വലിയ ദ്രാവിഡ സംസ്കാരമാണ്.
ദ്രാവിഡ സംസ്കാരമാണ് അവരെ.
അപ്പോൾ അതിനെ മറികടക്കാൻ ഏറ്റവും നല്ല മാർഗം ഈ മേക്കപ്പ് ഇട്ട് ഇങ്ങനെ മായാജാലം പോലെ വന്നത് സർക്കസ് കൂടാരത്തിൽ വരുന്ന പോലെ സിനിമാ നടന്മാരെയാണ് അവർക്ക് എല്ലാവരും ഉപയോഗിക്കുന്നത്. ശിവാജി ഗണേശനെ കോൺഗ്രസ് ഉപയോഗിച്ചു, വൈജയന്തിമാല കോൺഗ്രസ് ഉപയോഗിച്ചു. ഇപ്പുറത്തെ ജയലളിത ആരായിരുന്നു? MGR ജയലളിതയൊക്കെ DMKയുടെ കൂടെ വന്നു. പിന്നെ അവർ സ്വന്തം പാർട്ടി ഉണ്ടാക്കിപ്പോയി. അപ്പോൾ സിനിമാ നടൻ, പിന്നെ ഒരു കാര്യമുണ്ട്, നടന്മാർ പാർട്ടി ഉണ്ടാക്കിയാൽ വിജയിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ജയലളിത ഏറ്റവും സക്സസ് ആയ ആളാണ്. അമേരിക്കയിലാണ് റീഗനുണ്ട്, ഹോളിവുഡ് നടനായിരുന്നു, അയാൾ അങ്ങനെ വന്ന് വെല്ലുവിളിയായിരുന്നു. അപ്പം അങ്ങനെ ഇവിടെ വിജയിയെ എങ്ങനെ ഉപയോഗിക്കും? അത് ഇവിടെ ബാലൻസിൽ നിൽക്കുന്ന കക്ഷി, ഇത് കോൺഗ്രസിന് പ്രത്യേകിച്ച് സ്റ്റാലിൻ്റെ കൂടെയാണ്, അതിനെക്കുറിച്ച് ആലോചിച്ച് തല കുഴയ്ക്കണ്ട. CPMന് എവിടെ കൂടെ വന്നാലും ഇത് കൂടുതൽ കിട്ടാൻ പോകുന്നില്ല, സീറ്റ് കിട്ടാൻ പോകുന്നില്ല, ചോദിക്കാൻ അവർക്ക് തോന്നുമില്ല, ഒരു നാണക്കേട് തോന്നും അതിൽ കൂടുതൽ ചോദിക്കാൻ. അതുകൊണ്ട് ഇത് BJPയെ മാത്രം ബാധിക്കുന്നൊരു ഇടപാടായിരുന്നു. വിജയെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം നെഗറ്റീവായ ഫലം ഉണ്ടാകും. മറിച്ച് വിജയ്ക്ക് അനുകൂലമായി നിന്നാൽ BJPക്ക് ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ അവിടെ കിട്ടുകയാണ്. ഈ രാമവിരോധവും ഹിന്ദി വിരോധവും ഒക്കെ അവിടെ തൽക്കാലത്തേക്ക് ജനങ്ങൾ മാറ്റിവെക്കും വിജയിൻ്റെ കെയർ ഓഫിൽ. ആ രീതിയിലേക്ക് രാഷ്ട്രീയം പോകും. ഇവിടെ ജയലളിത ഉപയോഗിച്ച് കോൺഗ്രസ് നിന്നില്ലേ, കോൺഗ്രസ് അതുപോലെ വിജയെ ഉപയോഗിച്ച് BJPക്ക് വളരാൻ നോക്കും. കോൺഗ്രസിനെ തൽക്കാലം സ്റ്റാലിനെ തള്ളിപ്പറയാതെ വിജയുടെ കൂടെ കൂടാൻ പറ്റില്ല. അതാണ് കോൺഗ്രസിന്റെ ധർമ്മസങ്കടം. അല്ലെങ്കിൽ കോൺഗ്രസിനോട് നിലപാടെടുക്കായിരുന്നു, ധൈര്യമായിട്ട് എടുക്കായിരുന്നു. ഇതാണ് തമിഴ്നാട് രാഷ്ട്രീയത്തെ ഇത് ഏത് തര ഈ ദുരന്തം എങ്ങനെ സ്വാധീനിക്കും എന്ന് പറയാൻ പറ്റില്ല.